ഇത് കണ്ടോ, എല്ലാം ഇങ്ങനെ പഴുത്ത് ഇതിന് ഇച്ചിരി മധുരം കാണും.
ആ ആ
നോക്കി, എല്ലാം അതെ, വളം കൂടിയും കുറഞ്ഞും പരിചരണവും പിന്നെ കരുത്തും ഒക്കെയുള്ള പല വെറൈറ്റി ഉണ്ടല്ലോ.
ഇത് വേറെ വെറൈറ്റി ആണോ അതോ സെയിം ആണോ?
പിന്നെ ഇത് കാണാൻ പോലും വളരെ ഭംഗിയാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായും.
അല്ലേ? ഇവരൊക്കെയാണ് ഇതിൻ്റെ കട. ഇത് ഇത് കണ്ടോ, പേര കായ്ക്കുന്ന കണ്ടോ, നല്ലപോലെ വളം കൊടുക്കണം, അന്നേരം കയറി വരും. പിന്നെ പരിചരണം, എല്ലാവരും നല്ല പരിചരണം കൊടുക്കണം കേട്ടോ. ഇതുപോലൊക്കെ കായ്ക്കണമെങ്കിൽ അല്ല, ചുമ്മാ വെച്ചാലൊന്നും ആവുകയില്ല, അത് പ്രതീക്ഷ വാങ്ങാവുള്ളൂ. അല്ല, വില കണ്ട് നോക്കണ്ട, എല്ലാം ഇതുപോലെ ഫലം പുറപ്പെടുവിക്കും.
ചിലപ്പോ തൈക്ക് സൗന്ദര്യം കുറവായിരിക്കും.
തൈക്ക് സൗന്ദര്യം കുറവായിരിക്കും. ഇത് നിലത്ത് കായ്ച്ചു കിടക്കും, അത്രേ ഉള്ളൂ. ഇതുണ്ടോ, ഇത് നിലത്താ കിടക്കുന്നത്, മാറ്റിയിടണം ഇടയ്ക്ക്. Biju miracle farm house, കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് മിറാക്കിൾ ഫാമിൻ്റെ കട്ടപ്പനയിലുള്ള തോട്ടം. ഷമീറൊക്കെ വിദേശത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഇവർ കൊല്ലത്തുനിന്ന് വന്നാണ്, അവർ സഹോദരങ്ങളാണ്. അപ്പോൾ ബന്ധുക്കളെല്ലാം കൂടെ വന്നപ്പോൾ ഇവരെയും കൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് കാണേണ്ട ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാറോ മറയൂരോ എവിടെയും പൊക്കും, ഇതുപോലൊരു ഓറഞ്ച് തോട്ടം കാണാൻ പറ്റില്ല. ഇത് കണ്ടോ, ഇത് കഴിച്ചു നോക്കി, കഴിച്ചു നോക്കി, മധുരമുണ്ട് കേട്ടോ. ഈ മഴക്കാലത്ത് ഇതിന് നല്ല മധുരമുണ്ട്. ഞാൻ ഇത്തേന്ന് പറിച്ചു തിന്നു, ഇവിടെ വരുന്നവർക്കൊക്കെ പറിച്ചു കൊടുക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ഉള്ള സമയമായതുകൊണ്ട് കുറേ അല്ലികൾ ഒന്നിച്ച് വായിലിടുക, എന്നാലേ ഒരു സുഖമുള്ളൂ. ഓറഞ്ച് നിന്നൊരു ഫീല് കിട്ടാൻ ചെറുതല്ലേ, അത് കാരണം എന്നാണ് ഇങ്ങനെ എടുക്കുക. അപ്പോൾ ഇവരെ വന്ന ഫ്രഷ് സാധനം. പിന്നെ ഒരു കാര്യം കൂടെ കേട്ടോ, മിറാക്കിൾ ഫാമിൻ്റെ വേറൊരു പ്രത്യേകത, അതെ എനിക്കറിയില്ല, ഇതുണ്ടോ, ഇത് പച്ച കിടക്കുന്നുണ്ടോ, ഇത് പഴുത്ത.
ഉം.
ഇത് ഷമീർ നിൽക്കുന്നിടത്തോട് ക്യാമറ തിരിച്ച് ആ കൈ കൊണ്ടൊന്ന് പിടിച്ച് ഷമീർ അതെല്ലാം പിടിച്ച് കാണിച്ച്. ആ കണ്ടോ, ആ ഒരാൾ പറഞ്ഞു ന്യൂസിലൻഡിലെ പോലെ അവിടെ കായ്ക്കുന്നതെന്ന് പറഞ്ഞു.
ഉം.
എനിക്കും തോന്നുന്നുണ്ട്. അതെ അതെ, പേരിന് നമ്മുടെ പേര് പറഞ്ഞേ,
സമയം.
സമീമിൻ്റെ നേരെ ബാക്കി കണ്ടോ, ഇത് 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 കണ്ടോ, ഇത് കുഞ്ഞു ഇത്
ചെറുത് ചെറുത്.
ആ അതെ, ആ കണ്ടു കണ്ടു.
സമീമിൻ്റെ കണ്ടോ കണ്ടോ, അതെ അതെ പഴുത്ത് കിടക്കുന്നത്. ഇതിലേക്ക് വന്നേ, ഞങ്ങൾ തോട്ടത്തിൽ കൂടെ പോവാണേ. അയ്യോ, ക്യാമറമാൻ വീഴുന്നു. അതുകൊണ്ട് അടുത്ത നോക്കി, എന്താ ടേസ്റ്റ് സാധനമാണ്.
കളറുണ്ടോ?
കളറ് നല്ലപോലെ അകത്തുണ്ട്, നല്ല മധുരമായിരിക്കും. അത് കാണുമ്പോൾ നമുക്കറിയാം.
ഡയമണ്ട്.
ഡയമണ്ടൊക്കെ അതേ നിലത്ത് കിടക്കുന്നു, നിലത്ത് കിടക്കുന്നു. ഇതിന്റെ സൈസ് കണ്ടോ, ഇത് ഒടിഞ്ഞ് കിടക്കുന്നു. അതായത് കണ്ടോ,
സീഡ് കൂടുതലാണോ ഇതില്? സീഡ്
സീഡ് കുറവുള്ള.
സീഡ് കുറവാണ്, നല്ല ടേസ്റ്റുമാണ്.
കുറവാണോ? ഉം.
ഇതിലേ വന്നേ, ഇത് പഴുത്തില്ല, എന്നാലും ഒരെണ്ണം കാണിക്കാൻ ഞാൻ. എൻ്റെ അമ്മേ, ഇത് നോക്കി ഷമീറേ, ഇതിനകത്ത് മൂത്ത് വരുന്നുണ്ട്, ചെറുതും വന്നു.
ഉം.
ഒരാളിവിടെ വന്നിട്ട് എന്നോട് ചോദിച്ചു, അയ്യോ എന്ന് വെച്ചാൽ അതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി. നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ അന്നേരം പറഞ്ഞു, നിങ്ങൾ കാണുന്നവരങ്ങനെ വെച്ചു പോവാന്ന്. അതുപോലെ കാഴ്ച കിടക്കുന്നത്. ഇത് കണ്ടോ, ഇതിൽ ചെറിയ കായ്കൾ ഇതിനകത്ത് നോക്കിയത് ഓരോ കൊലയാണ്.
അത് രണ്ട് സെയിം അല്ലേ? ഇത് ഇതിന്റെ വലിപ്പം കൂടുതലാണ്.
അല്ല, അത് കുഞ്ഞിത് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും, ഓൾ ടൈമാണ്.
ഇതുണ്ടോ? ഇതാ, അവനെ ഇത് കണ്ടോ? എല്ലാം ഇങ്ങനെ പഴുത്ത് ഇതിന് ഇച്ചിരി മധുരം കാണും. നോക്കി.
ഇത് വേറെ വെറൈറ്റി ആണോ അതോ സെയിം ആണോ?
എല്ലാം അത് വളം കൂടിയും കുറഞ്ഞും പരിചരണവും പിന്നെ കരുത്തും ഒക്കെയുള്ള പല വെറൈറ്റി ഉണ്ടല്ലോ. അപ്പോൾ ഇത് മിറാക്കിൾ ഫാം കട്ടപ്പന കേട്ടോ. ഞായറാഴ്ച അവധിയാണ്. രാവിലെ 9 തൊട്ട് 5 വരെയാണ് ഇവിടെ. അതുപോലെ തന്നെ അങ്കമാലിയിൽ ഞായറാഴ്ച അവധി 9 തൊട്ട് 5 വരെ. അവിടെ വന്നാൽ ഇതുപോലെ കാണണമെങ്കിൽ ഒരു 6 മാസം 7 മാസമൊക്കെ കഴിയണം. തോട്ടം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം അവിടെ ഉണ്ടാവും. പിന്നെ ഓൺലൈൻ ഞങ്ങൾ ഇതിൻ്റെ തൈകളെല്ലായിടത്തും എത്തിക്കുന്നുണ്ട്. ഒരു സ്ട്രെസ്സ് കൊടുത്താണ് നമ്മൾ ഈ മാൻഡറിൻ കായ്പ്പിക്കേണ്ടത്. കാരണം ഒരു ക്ഷീണം അവന് കൊടുക്കുക, അവനെ ഒന്ന് ഒരു പിരിമുറുക്കം കൊടുത്തതിന് ശേഷം വളം കൊടുക്കുമ്പോൾ അവൻ കായ്ക്കും. ഓക്കെ. പിന്നെ എല്ലാ വെറൈറ്റീസും ഉണ്ട്. ഇതിനകത്ത് കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടണം. പിന്നെ ഒരു കാര്യം കൂടെ പറയാം. നിങ്ങൾ അങ്കമാലിയിലെ ലൊക്കേഷൻ കറുകുറ്റിയാണ്. റിലയൻസിൻ്റെ ഒരു ജിയോയുടെ പമ്പുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ഇളവൂർ കവല. ഇത് കട്ടപ്പന വരിക, മിറാക്കിൾ ഫാം ഹൗസ് എന്ന ലൊക്കേഷൻ എടുക്കുക. ഇതൊക്കെ ഉള്ളൂ. DTDC courier വഴി എല്ലായിടത്തേക്കും ഇതിൻ്റെ തൈകൾ എത്തിക്കും. പിന്നെ ഇത് കാണാൻ പോലും വളരെ ഭംഗിയാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായും.
അല്ലേ? ഇവരൊക്കെയാണ് ഇതിൻ്റെ കട. ഇത് ഇതുകൊണ്ടോ പേര കായ്ക്കുന്നുണ്ടോ? നല്ലപോലെ വളം കൊടുക്കണം, അന്നേരം കയറി വരും. പിന്നെ പരിചരണം, എല്ലാവരും നല്ല പരിചരണം കൊടുക്കണം കേട്ടോ. ഇതുപോലൊക്കെ കായ്ക്കണമെങ്കിൽ അല്ല ചുമ്മാ വെച്ചാലൊന്നും ആവുകയില്ല, അത് പ്രതീക്ഷിച്ചേ വാങ്ങാവുള്ളൂ. അപ്പം നമ്മൾ നല്ല യഥാർത്ഥ തൈ തരും. പിന്നെ കഴിഞ്ഞ ദിവസം വില കുറഞ്ഞ തൈകളുണ്ടാവാം. നമ്മൾ നല്ല റൂട്ട് സ്റ്റോക്ക് ചെയ്തെടുക്കുന്ന ആപ്പിൾ പോലും റൂട്ട് സ്റ്റോക്കിലെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഒന്നും വില കണ്ട് നോക്കണ്ട, എല്ലാം ഇതുപോലെ ഫലം പുറപ്പെടുവിക്കും.
ചിലപ്പോ തൈക്ക് സൗന്ദര്യം കുറവായിരിക്കും.
തൈക്ക് സൗന്ദര്യം കുറവായിരിക്കും. ഇത് നിലത്ത് കായ്ച്ചു കിടക്കും, അത്രേ ഉള്ളൂ. ഇതുണ്ടോ, ഇത് നിലത്താണ് കിടക്കുന്നത്, മാറ്റിയിടണം ഇടയ്ക്ക്. ഇതുണ്ടോ, ഇത് നോക്കി എപ്പോഴും കായാണ്. ഇത് മിറാക്കിൾ ഫാം ഹൗസിൽ ഇത് പല എപ്പോഴും കായ. ഇതിൽ തന്നെ നോക്കിക്കോ, ഇതേ ചെറുത്, ഇത് വലുത്, ഇത് കണ്ടോ അല്ലേ? ഇവർ കാണുന്നുണ്ട്, ഇവരെ വെച്ചാൽ ഞങ്ങൾ വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പം ഇതിപ്പോൾ ഈ 2 വർഷം കൊണ്ട് ഇത്, അപ്പം ഒരു 5 വർഷം ആകുമ്പോൾ ഇത് തോട്ടം അടയും.
ഓക്കെ.
അന്നേരം പേരെയൊക്കെ വെട്ടി മാറ്റേണ്ടി വരും. അപ്പം ഷെയർ ചെയ്യണം കേട്ടോ, നിങ്ങളൊക്കെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, ഒക്കെ ചെയ്യണം. Okay, bye bye. ഒത്തിരി കാലം കൂടിയാണ് കാണുന്നത്.